ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 40-ാം ദിവസം. മൈത്രേയമുനി പറഞ്ഞു: നിങ്ങളുടെ കുലമത്രയും ഈ ചോദ്യം ചോദിക്കയാൽ ധന്യധന്യമായിരിക്കുന്നു. ഭഗവാൻ സ്വയം വെളിപ്പെടുത്തിയതും മാമുനി പരമ്പരകൾ വഴി തലമുറകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഭാഗവത പുരാണം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. സൃഷ്ടിക്ക് മുൻപ് ഭഗവാൻ യോഗനിദ്രയിൽ ആദിജലത്തിൽ സ്വാനുഭൂതിയിൽ ലയിച്ചു കിടന്നു. കഴിഞ്ഞ കാലചക്രത്തിലെ ജീവജാലങ്ങളുടെ സൂക്ഷ്മശരീരങ്ങൾ ഭഗവാനിൽ അന്തർലീനമായിരുന്നു. കാലം മാത്രമേ ഉണർന്നിരുന്നുള്ളൂ. ഭഗവതിച്ഛയ്ക്കനുസരിച്ച് അവിടുന്ന് നിശ്ചയിക്കുന്ന മാത്രകളിൽ സൃഷ്ടിവാസനയുണർത്തുന്ന ജോലിയും കാലത്തിനായിരുന്നു. ഭഗവാനിൽ അസംഖ്യം ലോകങ്ങൾ ലീനമായിരുന്നു. ഈ ലോകങ്ങളാകട്ടെ കാലത്തിന്റെ നിയന്ത്രണത്തിൽ ഗുണസ്വഭാവമനുസരിച്ച് ഇളകി മറിഞ്ഞുകൊണ്ടേയിരുന്നു. ഈ ഇളകലിൽ ഭഗവത്നാഭിയിൽ നിന്നും പുറത്തുവന്ന സൂക്ഷ്മവസ്തുവിന് താമരപ്പൂവിന്റെ ആകൃതിയുണ്ടായിരുന്നു. അത് ആദിജലത്തിൽ സൂര്യബിംബം പോലെ ശോഭിച്ചു. അതിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് പ്രത്യക്ഷമായി. ഭഗവാൻ സ്വയം ബ്രഹ്മാവായി രൂപമെടുത്തു. ബ്രഹ്മാവ് നാലു ദിശകളിലേക്ക് നോക്കി നാൻമുഖനായി. അദ്ദേഹം സ്വയം ചോദിച്ചു, ഞാൻ ആരാണ്? എന്നെ നിലനിർത്തുന്നതെന്ത്? താമരയായ എൻ്റെ വാസസ്ഥലത്തെ എങ്ങനെയാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്? ഭഗവാൻ ബ്രഹ്മാവ് ആദിജലത്തിൽ മുങ്ങിയിറങ്ങി തൻ്റെ ഉത്ഭവത്തെപ്പറ്റി അറിയാൻ ഏറെ സമയം ജലത്തിൽ കഴിഞ്ഞു. കാലം ഭഗവാന്റെ സുദർശനമത്രേ. കാലചക്രം ഒരുവന്റെ ആയുസിനെ നിമിഷം പ്രതി കുറച്ചു കളയുന്നു. ബ്രഹ്മാവ് ഈ യത്നം ഉപേക്ഷിച്ച് തീവ്രധ്യാനത്തിലേർപ്പെട്ടു. 100 വർഷത്തെ കഠിന തപസ്സിന് ശേഷം വിജ്ഞാനത്തിന്റെ വെളിച്ചം ബ്രഹ്മദേവനിൽ പ്രകാശിച്ചു. വിശ്വം മുഴുവൻ മുങ്ങിയിരിക്കുന്ന ആദിജലത്തിൽ ഭഗവാൻ വിഷ്ണു ശേഷനാഗത്തിന്റെ പുറത്ത് ശയിക്കുന്നു. ശേഷനാകട്ടെ മുൻ കാലചക്രങ്ങളിലെ ജീവജാലങ്ങളുടെ വാസനാശേഷമാണ്. ഭഗവത് പ്രകാശവുമായി താരതമ്യപ്പെടുത്തുവാൻ മറ്റൊന്നുമില്ല. എല്ലാ ലോകങ്ങളും അവകളിലെ ചരാചര പ്രപഞ്ചങ്ങളും ഭഗവാനിൽ ഒളിഞ്ഞിരിക്കുന്നു. സൂര്യചന്ദ്രന്മാർക്ക് പോലും അപ്രാപ്യനായിരിക്കുന്ന ഭഗവാന് ചുറ്റും ദിവ്യായുധങ്ങൾ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. സൃഷ്ടിവാഞ്ചയാൽ ബ്രഹ്മദേവൻ വിശ്വനിർമ്മിതിക്കായി തൻ്റെ താങ്ങായിരിക്കുന്ന താമരയെയും ആദിജലത്തെയും ആദിശബ്ദത്തെയും ആകാശത്തെയും തന്നെ തന്നെയും മനസ്സിൽ കണ്ടു. പിന്നെ ഭഗവാനെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവിടുത്തെ മഹിമകൾ വാഴ്ത്താൻ തുടങ്ങി. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 40-ാം ദിവസം സമാപ്തം.